ഞങ്ങളേ പൊള്ളാച്ചിക്ക് പോവാട്ടാ. ട്രെയിനിൽ ഞങ്ങൾ രണ്ട് ഞങ്ങളെ ഇരിക്കണതിൽ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള. എപ്പോൾ പോകുമ്പോഴും തിരക്കായിരിക്കും. ഇന്ന് ആരുമില്ല, സ്വസ്ഥമായിട്ട് ഞങ്ങൾ പോവാ. ഞങ്ങൾ ഓരോന്നും അവിടെ പോയിട്ട് കാണിക്കാട്ടാ. വിശന്നിട്ട് വയ്യ. വീട്ടിൽ നിന്ന് വരുമ്പോൾ വലുതായിട്ടൊന്നും ഭക്ഷണം കഴിച്ചത്. അപ്പം പഴമുണ്ട്, പഴം കഴിക്കുക ഞങ്ങൾ രണ്ടാളും. ഇതിലേ ആലു ബോണ്ട വന്നു, അത് വായിൽ വയ്ക്കാൻ പറ്റില്ല, ഞാൻ മുമ്പ് തിന്നുണ്ട്. പച്ചമുളകൊന്നും ഇടില്ല, കയ്യിലൊരു പച്ചമുളക് തരും. ആലു ബോണ്ട നമ്മളൊക്കെ ബോണ്ട ഉണ്ടാക്കുമ്പോൾ ഉള്ളിയും എല്ലാം കൂട്ടിയിട്ടല്ലേ മസാല ഉണ്ടാക്കുക. ഇത് വെറും ഉരുളൻകിഴങ്ങ്, പച്ച ഉരുളൻകിഴങ്ങ് വേവിച്ചത്, ഒരു എരിവൊന്നും ഇടാണ്ട് ഉരുട്ടിയിട്ട് അതിലെ മസാല ഇട്ടിട്ട് സബോളയും പച്ചമുളകും ഒന്നുമില്ല, വെറും ഉരുളൻകിഴങ്ങ്. എന്നിട്ട് അത് തരും. വായിൽ വയ്ക്കാൻ പറ്റില്ല നമുക്ക്, ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല. അതുകൊണ്ട് അത് വാങ്ങി കഷ്ടപ്പെടണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ പഴം തിന്നാൻ. അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലം സ്റ്റേഷനിൽ വന്നു കേട്ടോ. ക്യാൻറ്റീൻ സ്റ്റാൾ. അയ്യോ ആൾക്കാർ ഓടണു. വണ്ടി മൂന്ന് മിനിറ്റ് നിർത്തുള്ളൂ ഒറ്റപ്പാലത്ത്. അയ്യോ ആൾക്കാർ കയറുന്നതിന് മുമ്പ്
അവർക്ക് ടൈമിങ്ങില്ലേ?
കയറിയില്ലേ?
കേറില്ലെങ്കിൽ കേറിയിട്ട് അങ്ങോട്ട് പോകാനും.
ഒറ്റപ്പാലം കഴിഞ്ഞു. ഞാൻ കുറേ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തിയിട്ടാ. പാലക്കാട് ജംഗ്ഷൻ ഞങ്ങൾ ഇറങ്ങി. ഇനി ഇവിടുന്ന് ഞങ്ങൾ ബസ് കയറിയിട്ട് വേണം പൊള്ളാച്ചിക്ക് പോകാൻ. ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഓട്ടോ പിടിച്ചിട്ട് പോകണം. വലിയ തിരക്കൊന്നുമില്ല ഈ നേരമായതുകൊണ്ട്. ഓഫീസ് ടൈം കഴിഞ്ഞു. മണി പതിനൊന്ന് മണിയായി. പത്ത് മണിക്കാണ് ട്രെയിൻ എടുത്തത്.
ഒത്തിരി നടക്കാണ്ട്. ചേട്ടൻ അവിടെ എത്തി. ഞാൻ ചേട്ടൻ എങ്ങനെയാ എവിടെ പോകുമ്പോഴും വേഗം നടക്കും. ചേട്ടൻ കണ്ട പോണത് പെട്ടി പിടിച്ചിട്ട്. എൻ്റെ കയ്യിൽ വലിയ പെട്ടി, എൻ്റെ കയ്യിൽ ട്രോളിയാ, ട്രോളി ബാഗാ. ദൂരം ദൂരം എന്നിട്ട് ആ സ്റ്റെപ്പ് കയറിയിട്ട് വേണം അങ്ങോട്ട് കടക്കാൻ. അത് ഞാൻ സീനാ, എനിക്ക് വല്ലാത്തൊരു ടാസ്ക്കാണ് സ്റ്റെപ്പ് കയറി. ലിഫ്റ്റ് ഉണ്ട് തോന്നുന്നുണ്ട്, എവിടെയാ അറിയില്ല. ഞാനെന്നെ പോയി ചോദിക്കണം. ഭാഗ്യം ഞങ്ങൾക്ക് ലിഫ്റ്റ് കിട്ടി. മുകളിലേക്ക് എത്തി. ഇത് കൂടി ഇറങ്ങണ്ട, പുറത്തേക്കല്ലേ. അമ്മേ, ഞാനവിടെ കടയിൽ പോയി ചോദിക്കേ, ഒരു സ്റ്റാളിലെ ഇവിടെ ലിഫ്റ്റില്ലേ? അപ്പം ആ സ്റ്റെപ്പിൻ്റെ ചേട്ടൻ സ്റ്റെപ്പ് കയറാൻ നിൽക്കായിരുന്നു. സ്റ്റെപ്പിൻ്റെ തൊട്ടന്നെ പിന്നിൽ ലിഫ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഭാഗ്യം. അങ്ങോട്ട് നിൽക്കുക, ആള് തരും. അത് നിങ്ങല്ലേ ഒരാവശ്യം തൊട്ടാ മതി. അടിയിലേക്ക് അടിയിലേക്ക്. സമാധാനമായി. അങ്ങനെ എളുപ്പത്തിൽ ഞങ്ങളെത്തി താഴത്തേക്ക്. ലിഫ്റ്റ് ഉള്ളതുകൊണ്ട് പാലക്കാട് എളുപ്പമായി. വടക്കാഞ്ചേരി ലിഫ്റ്റില്ല, ഒറ്റപ്പാലം കൂടെ ലിഫ്റ്റ് ഉണ്ട്. ഇനി ഞങ്ങൾക്ക് പുറത്തേക്ക് പോകണം. ഏത് ഇതെപ്പോഴാ? ഇത് പൊള്ളാച്ചിക്ക് പോണ വണ്ടി കേട്ടാ ഈ എടുക്കണത്. പക്ഷെ ഉച്ചയ്ക്കേ പോവുള്ളൂ. എത്ര മണിക്ക്? മൂന്നര മണിക്ക് പുറപ്പെടുള്ളൂ. അതിലും നല്ലത് അതുമാതിരി ഞങ്ങൾ വന്ന വണ്ടി കോയമ്പത്തൂർ പോയി ഇറങ്ങാം. പക്ഷെ ഞങ്ങൾ കോയമ്പത്തൂർ പോണ നേരത്തിൽ ഞങ്ങൾക്ക് വന്ന് ബസ് കയറിയാൽ കുറച്ച് കാശ് കൊടുക്കണമെന്നല്ലേ ഉള്ളൂ. കോയമ്പത്തൂർ വരെ പോയി ഞങ്ങൾക്ക് കാശ് കൊടുക്കണം. അവിടുന്ന് ഒരു പത്ത് പതിനേഴ്
ബാക്കിൽ ലിഫ്റ്റ് ഉണ്ട്, പിന്നെ ബാക്കിൽ ലിഫ്റ്റ് ഉണ്ട്.
ഇവിടെ വണ്ടി ഇറങ്ങി ലിഫ്റ്റൊക്കെ കയറി ഇറങ്ങി വന്നു. അത്ര ദൂരം നടക്കണമെന്ന് ഓരോ ഓട്ടോ പിടിക്കണമെങ്കിൽ ഞങ്ങളെ എളുപ്പ വഴി കൂടി വേറെ വരണം, മെയിൻ ഡോറിൽ കൂടെ അല്ല. ഒരു വയ്യ കാല് വയ്യാത്തന്ന് പറഞ്ഞപ്പോൾ അവർ ഡോർ തുറന്നു തന്നു. അവിടെ പണിക്കാരുണ്ടായിരുന്നു. ഒരു എളുപ്പ വഴി. ഇതാണ് നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഒന്നാമത്തെ വിളിക്കേ നൂറ് രൂപ എന്ന് പറഞ്ഞില്ല അവിടെ. അങ്ങനെ ഓട്ടോ പിടിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോവാ. കുറച്ച് ദൂരമുണ്ട്, ഒരു നാല് കിലോമീറ്റർ. പാലക്കാട് കാണാത്തവരൊക്കെ പാലക്കാട് കണ്ടോളൂ. അങ്ങനെ ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ കയറി. പക്ഷെ എന്താ കാര്യം വെച്ചാൽ ഡ്രൈവർ വന്നിട്ടില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളു. ഞങ്ങളെ കാൽ നീട്ടിയിരിക്കാൻ വേണ്ടിയിട്ടേ ഫസ്റ്റ് സീറ്റിലിരിക്കുക. ഇവിടുന്ന് പൊള്ളാച്ചിക്ക്. പണ്ടൊക്കെ ചുവപ്പ് മഞ്ഞല്ലായിരുന്നോ ട്രാൻസ്പോർട്ട്, ഇപ്പൊ ബ്ലൂവും വെള്ളയാക്കി. കെ എസ് ആർ ടി സിയുടെ കളർ മാറിയില്ല ഇപ്പോൾ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ബ്ലൂവും റെഡും ആയിരുന്നു, അല്ല റെഡ് യെല്ലോ ആയിരുന്നു. ഡ്രൈവർ കയറി ഒന്നര മണിക്കൂർ എടുക്കുന്നു പൊള്ളാച്ചിയിലെത്താൻ. ഏ റെഡ് മഞ്ഞുണ്ട്, അതുണ്ട് ഇതുണ്ട്. ഇപ്പൊ അത് കുറവാട്ടാ, റെഡും മഞ്ഞും കുറവാ. ഉണ്ടട്ടോ.
അതൊക്കെ പാലക്കാടാണ് കേട്ടോ. ഇനി തമിഴ്നാട് ബോർഡർ ആയിട്ടില്ല. ബോർഡർ ആകുമ്പോൾ കാണിക്കും. ഗോപാലപുരം കേരള പൊള്ളാച്ചി ബോർഡർ. ഇതാ ബോർഡർ. ഒരാൾ വരുന്നു.
டெய்லி போயிட்டு இருக்கு உங்களுக்கு.
എന്നാ വില ഗീ മൈസൂർ പാക്ക്?
Five eighty.
എന്നാ സ്വീറ്റ് വാങ്ങാൻ തരില്ല, അവള് സ്വീറ്റ്. ഗീ മൈസൂർ പാക്ക് വാങ്ങണം. ടേസ്റ്റ് പാക്ക കൊടുത്തരാം. വായിൽ പോട്ട് അലിഞ്ഞു പോകും. ம் രസമില്ല. മൈ നമ്മളച്ചപ്പം കുഴപ്പമൊക്കെ ഉണ്ടല്ലോ മതി.
அவ்வளோதான்.
പേരെന്നങ്ക കടയ്ക്ക്?
Arasan Agarwal sweets.
அரசன் அகர்வால்.
പൊള്ളാച്ചിയിലെ അരസൻ അഗ്രവാൾ സ്വീറ്റ്സ്.
அப்படியே நம்மளையும் சேர்த்து எடுத்துக்கோங்க. பாய் பாய் சேர்த்து எடுத்துருக்கோம்.
ബായ് ബായ് പേരെന്നങ്ക?
ஹாஜா மொய்டீன்.
Okay okay போட்டுரு.
அரசு பொள்ளாச்சி.
ம் ആ നല്ല ടേസ്റ്റാണ്.
இந்த மாதிரி இது கிழங்கு ஸ்வீட்ஸ் எல்லாம் ரொம்ப நல்லா இருக்கும்.
അത് நாங்கள் നിങ്ങൾക്ക് ഇവിടേക്ക്
பார்த்தீங்களா?
കവറ്.
ஆ, தரேன்.
ഓ പണ്ടത്തെ നോസ്റ്റ് പൊരിയിരുണ്ടെന്ന് പറഞ്ഞാൽ മരിയ ഡെയിലി വാങ്ങി സാപ്പിടുക.
Six zero five one five, ஐநூற்றி பதினஞ்சு.
അത് പതിനഞ്ച് രൂപ.
இல்லை இல்லை, நான் ஜிபே தான் பண்ணேன்.
பூரா பூரா ஐநூறுரூவா போட்டு.
இல்லை, வாங்கி தரேன், சீக்கிரம் வாங்கி தரேன். கொண்டாங்க. இல்லை, அவங்க ஜிபே பண்ணி விட்டுருங்க.
இல்லை இல்லை சார், உங்களுக்கு ஒரு ஆயிரம் சில்லற பக்கத்தில் இருக்கு. சரிங்க சார், ஓகே, thank you. இவ்வளோ ஐநூறுரூவா மட்டும் தான். நூறு.
ஆ.
கீழே இல்லை, கீழே ஐநூறு தான் கிடக்கு.
ഗീ ഹൽവ അല്ലേ?
ஆ. இது வந்து இது இது வந்து மஸ்கோத் அல்வா. மஸ்கோத் அல்வா.
ആ ആ
இது வந்து ஒன்லி கோகனட்டு.
நீங்க செய்யணதா?
நம்ம செய்யணும் கோகனட்டு.
திருநெல்வேலி மஸ்கோத்து ஃபேமஸ்.
திருநெல்வேலி மஸ்கத், ஓகே. கோகனட்.
ம்.
இது வந்து கீ அல்வா, ஒன்லி கீ வீட்டு
ம்.
லைட்டாக சேச்சி, லைட்டாக சாப்பிட்டு பார்க்கும்.
ம்.
சாப்பிட்டு பார்த்து அப்புறம் சொல்லுவீங்க எப்படி இருக்குன்னு. சூடாகவே இருக்கும். குவாலிட்டியாக இருக்கும், குவாலிட்டியாக இருக்கும்.
அதே மாதிரி തന്നെ இருக்கு.
ஆ. நம்ம திருநெல்வேலி தான்.
திருநெல்வேலி அல்வா மாதிரி.
என்ன விலை? ഇത് ഒരു കിലോ.
അങ്ങനെ സ്വീറ്റ് വാങ്ങി മുടിച്ച് നമ്മൾ ഫ്രൂട്ട്സ് കടയ്ക്ക് വന്നിട്ട് செவ்வாழை
ചേച്ചി ഇങ്ങോട്ട് വരും, ഏത് വേണം?
ദേ ഇങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങി മുടിച്ചിച്ച് ആപ്പിള്, ഗ്രേപ്സ് எல்லாமே வாங்கிட்டு ஸ்வீட் கார்ன் இருக்கு. എന്നാ അത് വെച്ചോ, പിടിച്ചോ എല്ലാതും. അതും ബുക്കാ.